കോൺക്രീറ്റ് കഴിഞ്ഞ് രാത്രി 10-12 മണിയായി. കൊണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ കരുതി വേണ്ട, ബാക്കി ഇങ്ങനത്തെ മൂൺലൈറ്റ് മൂണും കണ്ട് നടക്കാൻ കരുതി. നടന്ന് നടന്ന് പകുതി നല്ല ഇരുട്ട്. പിന്നെ എങ്ങനെയൊക്കെ റൂമിലെത്തി. രാവിലെ എണീറ്റപ്പോൾ താമസിച്ച് ഒരു 8-9 മണിയായി. നേരെ എന്തായാലും കുളിച്ചിറങ്ങി ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ പോകുന്നതൊക്കെ ഒരു കിളിയൊക്കെ ഉണ്ട്. ഈ പൂവിൻ്റെ പേരറിയാമോ? ഇത് പേപ്പർ പൂവെന്നെന്തോ നമ്മളോട് പറയുന്നത്. അപ്പോൾ കിളിയൊക്കെ നോക്കി അവിടെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് കിളിയെടുത്ത് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ പോവുക കാര്യങ്ങളൊക്കെ. വേറെന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചാൽ, ഇന്നലെ ചെയ്ത വീഡിയോയിൽ കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് ചോദിച്ചു പേഴ്സണലി, നീ ഓക്കെ ആണോ എന്ന്. തമാശയ്ക്കാണെങ്കിലും കുറേ പേരൊക്കെ ചോദിച്ചു എന്നോട്. അതുകൊണ്ട് I am so happy. പിന്നെ കോൺക്രീറ്റ് ഇന്നലെ ചെയ്ത കോൺക്രീറ്റ് ഉണങ്ങിയതൊക്കെ തൊട്ട് നോക്കുക, അങ്ങനെയൊന്നുമില്ല, വെള്ളമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ നേരം അതിൻ്റെ കൂടെ കളിച്ച് കളിച്ച് നിന്ന് വെള്ളത്തിൽ കളിക്കാൻ നല്ല രസമാണ്. പിന്നെ എന്ത് പറയാൻ, അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ലെന്നേ. രാവിലെ ഡ്യൂട്ടിക്ക് വന്നു, വൈകിട്ട് വരുന്നു. ഇന്നും കോൺക്രീറ്റ് ഉണ്ട്, പക്ഷെ ഞാൻ നിൽക്കത്തില്ല, ഞാൻ നേരത്തെ പോകും.